ഉമ്മൻചാണ്ടിയുടെ ഓർമ്മകളുടെ തീരത്തേക്ക്, വിഴിഞ്ഞത്തേക്ക് സാൻ ഫെർണാണ്ടോ എന്ന കൂറ്റൻ ചരക്ക് കപ്പൽ നങ്കൂരമിടുമ്പോൾ ആ വികസന മുന്നേറ്റത്തിൻ്റെ, ആ പ്രദേശത്തിൻ്റെ ഭാവിയുടെയൊക്കെ അട്ടിപ്പേറവകാശം സ്വന്തമാക്കാൻ വട്ടമിട്ട് പറക്കുന്ന കമ്മ്യൂണിസ്റ്റുകാർ മനഃപൂർവ്വം വിസ്മരിക്കുന്ന ഒരു പേരാണ് കേരളത്തിൻ്റെ മുൻ മുഖ്യമന്ത്രിയായ ഉമ്മൻചാണ്ടിയുടേത്. വിഴിഞ്ഞം പദ്ധതിയുടെ ആദ്യഘട്ട പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ സി പി എമ്മിൻ്റെ മുഖപത്രമായ ദേശാഭിമാനിക്ക് അത് കടൽ കൊള്ളയായിരുന്നു. ഇന്ന് അത് വികസന തീരവും. കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിരിക്കെ ഉമ്മൻചാണ്ടി തുടക്കമിട്ട വലിയൊരു പദ്ധതിയായിരുന്നു വിഴിഞ്ഞം. പിന്നീട് കേന്ദ്ര സർക്കാർ പങ്കാളിത്തത്തോടെ അതിലേക്ക് അദാനി എത്തിയപ്പോൾ വിഴിഞ്ഞമെന്ന ചെറുപ്രദേശത്തിൻ്റെ പ്രാധാന്യം ലോകമെമ്പാടും പരക്കുമെന്ന ദീർഘവീക്ഷണമുള്ള ഉമ്മൻചാണ്ടി എന്ന ഭരണാധികാരിയുടെ മനസ്സിലുണ്ടായിരുന്നു. എന്നാൽ ലോകത്തെവിടെയൊക്കെ വികസനമുണ്ടായിട്ടുണ്ടോ അവിടെയൊക്കെ ഇടങ്കോലിടാൻ വരുന്ന കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രം തന്നെയായിരുന്നു വിഴിഞ്ഞത്തും അന്നത്തെ കേരള സർക്കാരിൻ്റെ ഏറ്റവും വലിയ ശത്രു. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് പാർട്ടി പത്രത്തിൽ തന്നെ കടൽ കൊള്ള എന്ന് പേരിട്ട് വിളിച്ച വികസന വിരോധം. അന്ന് കടലിളകിയതുപോലെ വന്ന പ്രതിപക്ഷ ആരോപണങ്ങൾക്ക് മുന്നിൽ നിശ്ചയദാർഢ്യത്തോടെ നിലകൊണ്ട ഉമ്മൻചാണ്ടിയുടെ നിലപാട് ഒന്നുകൊണ്ട് മാത്രമാണ് ഇന്ന് വിഴിഞ്ഞം തുറമുഖമെന്ന സ്വപ്ന പദ്ധതി യാഥാർത്ഥ്യമായിരിക്കുന്നത്. തുറമുഖം യാഥാർത്ഥ്യമായി പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷം മാത്രം ഒരു ശതമാനം വരുമാനം കിട്ടുന്ന ഒരു പദ്ധതിയിലേക്ക് വിഴിഞ്ഞത്തെ തീരെഴുതി കൊടുത്തു എന്നതായിരുന്നു അന്ന് സി പി എമ്മിൻ്റെ പ്രധാന ആരോപണം. ആറായിരം കോടി രൂപയുടെ അഴിമതിയാണ് അന്ന് വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ പേരിൽ ഉമ്മൻചാണ്ടി സർക്കാർ കേട്ടത്. അന്ന് അതേ ആരോപണം ഉന്നയിച്ച സി പി എം തന്നെ ഇപ്പോൾ അതേ പദ്ധതിയുടെ പിതൃത്വം ഏറ്റെടുക്കാൻ മുന്നോട്ട് വരുന്നതിൽ അത്ഭുതമുണ്ട്. സമരമായും ജുഡീഷ്യൽ അന്വേഷണമായും എല്ലാം തകർക്കാൻ നോക്കിയിട്ടും കേരളത്തിൻ്റെ, ദക്ഷിണേന്ത്യയുടെ, ഭാരതത്തിൻ്റെ തന്നെ മുഖച്ഛായ മാറ്റാൻ കെൽപ്പുള്ള വിഴിഞ്ഞം എന്ന ബൃഹത് പദ്ധതിയിൽ നിന്ന് പിന്നോക്കം പോകാൻ ഉമ്മൻചാണ്ടി എന്ന മനുഷ്യൻ തയ്യാറാകാത്തതിൻ്റെ ഫലമാണ് നാളെ കേരളം അനുഭവിക്കാൻ പോകുന്ന വികസന സൗഭാഗ്യങ്ങളുടെയൊക്കെ മൂലകാരണം. ഇന്ന് നിയമസഭയിൽ പ്രതിപക്ഷം ആരോപിക്കുന്ന ഒരു പ്രധാന പ്രശ്നമുണ്ട്. കേരളത്തിൻ്റെ തലച്ചോറൊന്നൊന്നായി വിദേശ രാജ്യങ്ങളിലേക്ക് പലായനം ചെയ്യുന്നു എന്നുള്ളത്. കേരളത്തിലെ മിടുക്കരായ വിദ്യാർത്ഥികൾ അവരുടെ തലച്ചോറുമായി വിദേശ രാജ്യങ്ങളിലേക്ക് പലായനം ചെയ്ത് അവിടെയുള്ള ആഗോള കമ്പനികൾക്കായി പണിയെടുക്കുന്നു. അതുവഴി കേരളത്തിലുണ്ടാകുന്ന ഒരു നഷ്ടം സമാനതകളില്ലാത്തതാണ്. കേരളത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയിൽ വിദേശത്ത് നിന്നെത്തുന്ന വരുമാനം ചെറുതായിരുന്നില്ല. എന്നാൽ പണ്ടത്തെ പോലെ ഇപ്പോഴുള്ള പ്രവാസം തിരിച്ചുവരവുകളുടേതല്ല. ഇവിടെ നിന്ന് ജോലി തേടി വിദേശത്തേക്ക് പോകുന്നവർക്കെല്ലാം അവിടെ ജീവിതാവസാനം വരെ കഴിയാനാണ് താല്പര്യം. ഇതുവഴി ഉണ്ടാകുന്ന അപകടം ചെറുതല്ല. ഇത്തരം വ്യവസ്ഥിതിക്ക്, ഇത്തരം അപകടങ്ങൾക്കൊക്കെ അവസാനമാകാൻ വിഴിഞ്ഞം ഒരു തുടക്കമാകും. കാരണം ഇതിനോടനുബന്ധിച്ച് വലിയ ജോലി സാധ്യതകളാണ് തുറക്കാൻ പോകുന്നത്. ഇന്ന് രാജ്യത്തേക്കുള്ള ചരക്ക് ഗതാഗതത്തിൻ്റെ എഴുപത്തിയഞ്ച് ശതമാനവും വിദേശ തുറമുഖങ്ങളെ ആശ്രയിച്ച് നിലനിൽക്കുന്ന സാഹചര്യത്തിൽ വിദേശ തുറമുഖങ്ങളെക്കാൾ മെച്ചപ്പെട്ട സൗകര്യങ്ങളോടെ കേരളത്തിൽ വിഴിഞ്ഞം പോലൊരു പദ്ധതി യാഥാർത്ഥ്യമാകുമ്പോൾ അത് തുറന്നിടുന്ന സാധ്യതകളും ഏറെ വലുതാണ്. നിലവിൽ കൊളംബോയും സലാലയും പോലുള്ള വിദേശ തുറമുഖങ്ങളിലേക്ക് എത്തുന്ന ചരക്കു നീക്കം വിഴിഞ്ഞത്തേക്ക് എത്തിയാൽ അത് കേരളത്തിനും ഭാരതത്തിനും ഉണ്ടാക്കാൻ പോകുന്ന മാറ്റം ചെറുതായിരിക്കില്ല. ആ മാറ്റത്തിന്റെ പിതൃത്വം ഏറ്റെടുക്കാൻ ഇടതുപക്ഷ സർക്കാർ മുന്നോട്ട് വരുമ്പോൾ അവിടെ ഒരിക്കലും വിസ്മരിക്കാൻ സാധിക്കാത്ത ഒരു പേര് ഉമ്മൻചാണ്ടിയുടേത് മാത്രമായിരിക്കും. കാരണം തീരെയടിച്ചു വന്ന പ്രതിപക്ഷ ആരോപണങ്ങളിൽ അന്ന് അദ്ദേഹം പതറിയിരുന്നുവെങ്കിൽ, ആ പദ്ധതിയിൽ നിന്ന് പിന്മാറിയിരുന്നുവെങ്കിൽ ആ നഷ്ടം കേരളത്തിനും ഭാരതത്തിനുമൊക്കെ ഒരുപോലെ ഭവിച്ചേനെ എന്നത് ഉറപ്പാണ്.